Welcome to my channel. I am Remya George, career expert and life transformation trainer. ഇന്നത്തെ ഈ വീഡിയോയുടെ ടോപ്പിക്കിലേക്ക് പോകും മുമ്പ് എന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. ഒപ്പം ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കാതിരിക്കുക. അപ്പൊ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. എല്ലായ്പ്പോഴും നമുക്ക് പോസിറ്റീവ് ആയിരിക്കാനായിട്ട് സാധിക്കുമോ? നമ്മുടെ ഒരു ദിവസത്തിൽ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ വരില്ലേ? ശരിക്കും law of attraction പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളിലെ ഒരു പ്രധാന വില്ലൻ എന്നുള്ളത് നമ്മളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളും അതുപോലെ തന്നെ നെഗറ്റീവ് ആയിട്ടുള്ള സാഹചര്യങ്ങളുമാണ്. ഇതിനെ മറികടക്കാനായിട്ട് നമുക്ക് സാധിക്കുമോ? ശരിക്കും ആ ഒരു കാര്യം, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എപ്പോഴും നമുക്ക് ഒരാളിനെ സംബന്ധിച്ച് അവർക്ക് പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് സാധിക്കില്ല. നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ അതുപോലെ തന്നെ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമ്മളെ തേടിയെത്തുമ്പോൾ നമ്മൾ കരുതേണ്ടത് ഇത് നമ്മളെ വളരെയധികം ഉയർത്താനായിട്ടുള്ള ഒരു പരീക്ഷണമാണ് എന്നുള്ളൊരു രീതിയാണ്. അതായത് എല്ലാ കാര്യവും എൻ്റെ ലൈഫിൽ അല്ലെ എൻ്റെ ഈ ഒരു ദിവസം എന്നിലേക്ക് എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ അതെല്ലാം എനിക്ക് നല്ലതിനാണ് എന്നൊരു ഭാവം, ആ ഒരു attitude നമ്മൾ വരുത്തുകയാണ് എങ്കിൽ നമുക്ക് ഈ ഒരു സാഹചര്യത്തിനെ നമുക്ക് ഒരു പരിധി വരെ മറികടക്കാനായിട്ട് സാധിക്കും. കാരണം ഇത് നമ്മൾ പുറമേ നിന്നല്ല നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് തന്നെ തോന്നുന്ന ഒരു ബോധ്യമാണ് എനിക്ക് വരുന്ന എല്ലാ കാര്യങ്ങളും നല്ലതിനാണ്, ഞാൻ അതിനെ ബോധപൂർവം മറികടക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നൊരു ചിന്തയാണ് ഇതിലേക്ക് നമ്മൾ കൊണ്ടുവരുന്നത്. നമ്മളിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെയും അതുപോലെ തന്നെ ചിന്തകളെയും അത് നമുക്ക് എങ്ങനെ അവോയ്ഡ് ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമുക്ക് പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. positivity നിറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളാണ് എന്നിലേക്ക് വരുന്നത് എന്നുള്ള നിരന്തരമായിട്ടുള്ള ഒരു തോട്ട്സ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ തന്നെ ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ മാറിപ്പോകുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് gratitude. ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും തന്നെ പറയാറുള്ള ഒന്നാണ് gratitude പ്രാക്ടീസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ഈ gratitude പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ഉള്ളിലേക്ക് വരാൻ സാധ്യതയുള്ള സകല ഡിസ്ട്രാക്ഷൻസിനെയും ഒരു പരിധി വരെ തടയാനായിട്ട് സാധിക്കും. അപ്പൊ എങ്ങനെയാണ് നമ്മൾ gratitude പറയേണ്ടത്? നമ്മൾ നമ്മളിലേക്കൊന്ന് ഫോക്കസ് ചെയ്യുക. നമ്മളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അതൊക്കെ ഓരോന്ന് കൗണ്ട് ചെയ്തുകൊണ്ട് എപ്പോഴൊക്കെ നമ്മളുടെ ഉള്ളിലേക്ക് ഈ നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകൾ കടന്നു വരുന്നു അപ്പോഴൊക്കെ നമുക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും കൗണ്ട്, അതായത് ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഈ ഒരു തടസ്സങ്ങൾ നോക്കാം. കാരണം ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ എൻഗേജ്ഡ് ആയിക്കോളും. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ബന്ധങ്ങളാണ്. അതായത് നമ്മളുടെ ഫ്രണ്ട്സ് എങ്ങനെയാണ്, അതുപോലെ തന്നെ നമ്മൾ നിരന്തരം ഏത് സാഹചര്യങ്ങളിലേക്കാണ് കടക്കുന്നത്, ആ ഒരു തരത്തിൽ നമ്മളൊന്ന് പോകുക. അതായത് നമ്മുടെ ഫ്രണ്ട് സർക്കിളൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുക. എപ്പോഴും നമ്മളെ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം, അതായത് നമുക്ക് നമുക്കൊരു positivity ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ അവരോട് ഷെയർ ചെയ്യുമ്പോഴപ്പോൾ ഇതൊന്നും നടക്കത്തില്ല, ഇതൊന്നും കിട്ടത്തില്ല, ആ ഒരു തരത്തിൽ നമ്മളെപ്പോഴും ഇങ്ങനെ ഈ ഡിമോട്ടിവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രണ്ട് സർക്കിൾ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു ബന്ധങ്ങൾ നമ്മൾ ഒരു പരിധി വരെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അതായത് അവരുമായിട്ടുള്ള ബന്ധങ്ങൾ ഉപേക്ഷിക്കണം എന്നുള്ളതല്ല, അവരുമായിട്ട് ഇത്തരത്തിലുള്ള ഡിസ്കഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിക്കൊണ്ടു പോരുക. അതുപോലെ നമുക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ചിന്തകളും അതേപോലെ സാഹചര്യങ്ങളും നമ്മളിലേക്ക് വരുമ്പോൾ നമുക്ക് law of attraction related ആയിട്ടുള്ള ബുക്കുകൾ നമുക്ക് വായിക്കാനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള പലതരത്തിലുള്ള ബുക്സ് ഉണ്ട്. നമുക്ക് മോട്ടിവേഷൻ തരുന്ന ബുക്കുകളുണ്ട്, ഇൻസ്പിറ ഇൻസ്പിറേഷൻ തരുന്ന ബുക്കുകളുണ്ട്. അപ്പൊ അതിലേക്കൊക്കെ നമുക്ക് എൻഗേജ്ഡ് ആകാനായിട്ട് പറ്റും. പിന്നെ ഒപ്പം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ല നല്ല മ്യൂസിക്കുകൾ നമ്മൾ കേൾക്കുക. അതിനകത്ത് വരികൾ ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കൂൾ ആൻഡ് കാമായിരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള മ്യൂസിക്കുകളൊക്കെ തിരഞ്ഞെടുത്ത് നമ്മൾ അതിൽ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ മാറിപ്പോകും. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്, എപ്പോഴൊക്കെ നമുക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വരുന്നു അപ്പോഴൊക്കെ നമ്മൾ നമ്മുടെ നേച്ചറിലേക്ക് ഇറങ്ങുക. നമ്മുടെ പ്രകൃതിനെ നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക. അവിടെ നമുക്ക് നമ്മുടെ കണ്ണുകൾക്ക് വളരെയധികം അട്രാക്ഷൻ തരുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ഇന്ന് വരെയും ശ്രദ്ധിച്ചിട്ടില്ലാത്ത കാര്യങ്ങളായിരിക്കും പലതരത്തിലുള്ള സൗണ്ട്സ്, ഇതൊക്കെ നമ്മൾ ഇന്ന് വരെയും ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇതുപോലെ നമ്മൾ ആ പ്രകൃതിനെ, നേച്ചറിനെ ഒന്ന് ഒബ്സർവ് ചെയ്യാനായിട്ട് പരിശ്രമിക്കുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു നെഗറ്റീവ് ഡിസ്ട്രാക്ഷൻസ് നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് എപ്പോഴൊക്കെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളും അതേപോലെ തന്നെ ചിന്തകളും നമ്മളിലേക്ക് കടന്നു വരുമോ, നമ്മളൊന്ന് ഡിസ്റ്റർബ്ഡ് ആവുമോ, ആ ഒരു സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പവർഫുൾ ആയ ഒരു ടൂൾ പറഞ്ഞു തന്നിട്ടുണ്ട്, ഹോ ഓപ്പൺ ഓപ്പൺ ചാന്റ് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അത് എന്താണെന്നുള്ളത് ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു നാല് സ്റ്റെപ്പുകളുണ്ട്. I am sorry, please forgive me, thank you, I love you. ഈ നാല് സിമ്പിൾ സ്റ്റെപ്സ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എപ്പോഴൊക്കെ എപ്പോഴൊക്കെ നമുക്ക് ഈ ഒരു ചിന്തകൾ വരുമോ നെഗറ്റീവായിട്ട്, നമുക്കൊരു ഒരു ബുദ്ധിമുട്ട്, അലസത, അതേപോലെ തന്നെ നമുക്കൊരു വിഷമം, ആകുലത, ഇതുപോലെയൊക്കെയുള്ള പല കാര്യങ്ങൾ, ഓവർ തിങ്കിങ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഇതൊന്ന് ചാന്റ് ചെയ്യുക. അപ്പൊ അത് നമുക്ക് നമ്മുടെ മൈൻഡ് ഒന്ന് കാമാകുന്നിടം വരെ ഒന്ന് ചാന്റ് ചെയ്യണം. ഒരു തവണ ചെയ്തിട്ടൊന്നും ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴാണോ, ഓരോരുത്തർക്കും ഡിഫറെന്റ് ആയിട്ടുള്ളതായിരിക്കും, പല തവണ ചാന്റ് ചെയ്യുമ്പോഴായിരിക്കും നമുക്കൊന്ന് ഹീൽ ആവുന്നത്. അപ്പൊ അത്ര വരെ ഒന്ന് ചാന്റ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നത് യോഗയും മെഡിറ്റേഷനുമാണ്. അപ്പൊ നമ്മൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന meditation ഒക്കെ നിരന്തരം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ ആളുകളെക്കാൾ ഡിസ്ട്രാക്ഷൻസ് വളരെ വളരെ കുറവായിരിക്കും. അപ്പൊ അത് നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലാക്കി കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കണം. ഈ ഒരു കാര്യം മാത്രമല്ല, യോഗയും മെഡിറ്റേഷനും മാത്രമല്ല ലൈഫ് സ്റ്റൈലാക്കി കൊണ്ടുപോകേണ്ടത്. അപ്പൊ നമ്മൾ ഏതൊക്കെ കാര്യങ്ങളാണോ നമുക്ക് പറ്റുന്നത്, നമുക്ക് സ്യൂട്ടഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഏതാണോ നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്, നമുക്ക് ഈ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അത് നമ്മൾ നമ്മളുടെ ഒരു ലൈഫ് സ്റ്റൈലാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനായിട്ട് പരിശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് സിറ്റുവേഷൻസ് മാറി പോസിറ്റിവിറ്റിയിലേക്ക് നമുക്ക് കടക്കാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് എന്താ പറയുക, ഒരു ദിവസം പ്രാക്ടീസ് ചെയ്താലോ ഒന്നും റിസൾട്ട് കിട്ടുന്നതല്ല. അത് നിരന്തരം നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഒരു പോസിറ്റിവിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ അലസ മനോഭാവത്തോടെ നമ്മൾ ഇരിക്കുമ്പോൾ കേട്ടിട്ടില്ലേ, അലസന്റെ മനസ്സ് പിശാചിന്റെ ഒരു പണിപ്പുരയാണ്. എന്താണ് അതിന് ശരിക്കും അർത്ഥം? നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി ചിന്തകൾ നമ്മളിൽ കൂടുകൂട്ടും. അതായത് നമ്മൾക്ക് പറഞ്ഞു തരും, അതായത് ഇത് ശരിയല്ല, ഇത് തെറ്റാണ്, ഇങ്ങനെയൊന്നും കിട്ടില്ല, അത് നടക്കില്ല. അപ്പൊ നമുക്ക് ഇതുപോലെയുള്ള ഒരു ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ആ ഒരു മനോഭാവത്തോടെ ഇരിക്കാതെ നമ്മൾ എഴുന്നേൽക്കുക. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടാനായിട്ട് ആഗ്രഹിച്ചത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു law of attraction ട്രസ്റ്റ് ചെയ്യുന്നതും അതുപോലെ തന്നെ manifestation ടെക്നിക്കുകളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു ലക്ഷ്യം നേടിയെടുക്കും വരെ എന്ത് തന്നെ സംഭവിച്ചു കഴിഞ്ഞാലും ഇതിലൊന്നും വീഴാനായിട്ട് എന്നെ കിട്ടില്ല എന്നൊരു attitude നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടത് എല്ലാ ആളുകളും എല്ലാ ആളുകൾക്കും വളരെ അത്യാവശ്യമായിട്ടുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് ഏതാണോ കംഫർട്ട് ആയിട്ടുള്ളത് അത് തിരഞ്ഞെടുക്കുക, അത് നിരന്തരം പ്രാക്ടീസ് ചെയ്യുക, ഒരു നല്ലൊരു പേഴ്സൺ ആയിട്ട് മാറാനായിട്ട് പരിശ്രമിക്കുക. ഒപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള success ആയിട്ടുള്ള കാര്യങ്ങൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു അറിവുമായിട്ട് മറ്റൊരു വിഷയവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thank you.